ജമ്പ് ഇത് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സാധനമാണ് കേട്ടോ. അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് നമ്മളെ വീട്ടിലേക്ക് ശല്യക്കാരായ ഉറുമ്പുകളെ നശിപ്പിക്കുന്നതിനാണ് കേട്ടോ നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതൊരു പാക്കറ്റ് ഉണ്ടല്ലോ, രണ്ട് ലിറ്റർ വെള്ളത്തിലേക്കുണ്ട്. ഞാൻ നമ്മളിപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ കേട്ടോ. ഒരു സീസൺ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പെരയിൽ സ്ലാബുകളും അതേപോലെ തന്നെ എന്തെങ്കിലും മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ തുണിയുടെ അടിയിലൊക്കെ വന്നിരിക്കുക. കറുത്തുറുമ്പുകളാണെങ്കിൽ പിന്നെ പറയും വേണ്ട അല്ലേ. അപ്പോൾ ആ പാക്കറ്റിൻ്റെ പകുതി എടുത്തുനിന്നിട്ടേ ഒരു ലിറ്റർ വെള്ളം കൂടി ചേർത്തുന്നിട്ട് നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു കുനിയാൻ്റെ കൂടാണ് കേട്ടോ. അപ്പോൾ ഈ മരം മറച്ചിടണ പോലെയാണ് ഈ കുനിയാൻ്റെ കൂട്. അപ്പോൾ ഇത് അടിച്ചതിൻ്റെ റിസൾട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് യാതൊരു വക സ്മെല്ലൊന്നുമില്ല കേട്ടോ, രൂക്ഷഗന്ധം ഉണ്ടാവില്ലേ ചില പോയ്സണൊക്കെ, ഇതിനങ്ങനത്തെ മണമൊന്നുമില്ല. ഇത് സ്പ്രേ ചെയ്ത് പെരയ്ക്ക് ചുറ്റും ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസത്തേക്ക് നമ്മളുടെ പെരയിൽ ഉറുമ്പ് കയറില്ല കേട്ടോ. അപ്പോൾ ഈ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലും അതേപോലെ തുണിയൊക്കെ നമ്മൾ മടക്കി വെക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഈ കറുത്ത ഉറുമ്പുകൾ ഒരു ശല്യക്കാരാണല്ലേ, അവർ കൂട്ടായിട്ട് വന്ന് മുട്ടയിട്ട് അങ്ങനെ ഇരിക്കില്ലേ, അതൊന്നും ഉണ്ടാവില്ല. അപ്പം പെരയ്ക്ക് ചുറ്റും നമ്മൾ ഇത് അടിച്ചു കൊടുക്കും കേട്ടോ ഒരു ആറുമാസം കൂടുമ്പോൾ. ഇങ്ങനെ ചെയ്ത് കൊടുക്കണ കാരണം ഇപ്പം സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലേക്കൊന്നും ഉറുമ്പ് പോണില്ല കേട്ടോ. ഇപ്പം നോക്കിയേ, നമ്മൾ ഇന്നലെ അടിച്ചിട്ട മരത്തിൻ്റെ കടക്കയിൽ ഒറ്റ ഉറുമ്പില്ല, കുനിയാനൊക്കെ പോയി. കാർഷിക ആവശ്യത്തിന് വിത്തും വളമൊക്കെ മേടിക്കുന്ന കടകളില്ലേ, അവിടെ നിന്ന് ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മളെ കിച്ചണിലൊക്കെ മധുരമുള്ളത് വല്ലതും വീണിട്ടുണ്ടെങ്കിൽ ഒരു ജാതി മണമുള്ളൊരു ഉറുമ്പ് വരില്ലേ ഡൈനിങ് ടേബിൾ നമ്മളൊക്കെ. അപ്പം അതിനെ ഒരു പേപ്പറിൽ പഞ്ചസാര കൂട്ടി ഇതേപോലെ ജമ്പോ വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.